Hi friends, welcome back to Mazhathulli creations. മേഘനാഥന്റെ ഈ മൂഡ് ഓഫ് മാറ്റാനായി അച്ചൂട്ടനെ കൊണ്ടുവരുന്ന കാര്യം മണിച്ചൻ പറഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ മേഘനാഥന് കുറച്ച് സന്തോഷം വരുന്നുണ്ട്. മേഘനാഥൻ പറയുന്നു, നീ പറഞ്ഞത് ശരിയാ മണിച്ച, അച്ചൂട്ടനെ കണ്ടിട്ട് ഒത്തിരി നാളായി. പലപ്പോഴും അവനെ കാണുമ്പോഴാണ് എനിക്ക് ആശ്വാസം തോന്നുന്നത്. ഒരു മകനെ പോലെ തോന്നും അവനെ കണ്ടാൽ. കാശിനാഥന്റെ പ്രായമാണ് ഇവനിപ്പോ. മണിച്ചനും പറയുന്നുണ്ട്, ഇപ്പോഴും അവനെ വരുത്തിയാൽ സാറിന്റെ ഈ പ്രയാസങ്ങളൊക്കെ മാറുമെന്നുള്ള കാര്യം ഉറപ്പാണ്. എങ്കിൽ നമുക്ക് നോക്കാം മണിച്ചൻ, ഒരു കാര്യം ചെയ്യ്, ഞാൻ അവന്റെ അഡ്രസ്സ് തരാം, അവിടെ ചെന്ന് അവനെ ഒന്ന് കൂട്ടിക്കൊണ്ടുവരണം ഇപ്പോ തന്നെ എന്ന് മേഘനാഥൻ പറയുന്നുണ്ട്. ഞാൻ ഇപ്പൊ കൂട്ടിക്കൊണ്ടുവരാം, സാറ് പറയ് എവിടെയാണ് ആ പയ്യൻസിന്റെ വീടെന്ന് മണിച്ചൻ ചോദിക്കുന്നു. അത് കേട്ട് ചെറുപുഞ്ചിരിയോടെ ഭവാനിയും നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് സീതമ്മ അച്ചൂട്ടൻ ആഹാരം വാരിക്കൊടുക്കുന്നു. എന്നാൽ അച്ചൂട്ടൻ അവിടെ ഇവിടെയൊക്കെ നോക്കുന്നുണ്ട്. അമ്മ എവിടെ എന്നാണ് ചോദിക്കുന്നത്. അമ്മ എവിടെ സീതമ്മേ, ഇതുവരെ അമ്മ എവിടെ എൻ്റെ അടുത്ത് വന്നിട്ടില്ലല്ലോ എന്ന് അച്ചൂട്ടൻ ചോദിച്ചപ്പോൾ സീതമ്മ പറയുന്നു, ആര് പറഞ്ഞു വന്നില്ലെന്ന്? അമ്മ അത് രാവിലെ തന്നെ വന്നിരുന്നു. അപ്പോ അച്ചൂട്ടൻ നല്ല ഉറക്കത്തിലായിരുന്നു. അച്ചൂട്ടനെ ഉണർത്താൻ നോക്കിയപ്പോഴേ ഞാനാ ഓടിച്ചു വിട്ടത്. എൻ്റെ കുട്ടി ഇന്നലെ രാത്രി എൻ്റെ കഥകളൊക്കെ കേട്ട് താമസിച്ചല്ലേ ഉറങ്ങിയത്, രാവിലെ നന്നായിട്ട് ഉറങ്ങട്ടെ എന്ന് ഞാനാ പറഞ്ഞത്. എന്നിട്ട് ഇപ്പോ എവിടെയെന്ന് അച്ചൂട്ടൻ ചോദിച്ചപ്പോൾ അതാ വന്ന് നിൽക്കുന്ന മുന്നിൽ രാധയും കൃഷ്ണനും. ഞങ്ങളിവിടെ ഉണ്ടല്ലോ എന്ന് ഒരേ സ്വരത്തിൽ രണ്ടുപേരും കൂടി ഒരുമിച്ച് പറഞ്ഞപ്പോൾ അച്ചൂട്ടൻ സന്തോഷം കൊണ്ട് അവരെ നോക്കുന്നുണ്ട്. രണ്ടുപേരെയും ഒന്നിച്ച് കണ്ടപ്പോൾ വലിയ സന്തോഷത്തിലാണ് അച്ചൂട്ടൻ. ദാ അമ്മ അമ്മ വന്നല്ലോ, അമ്മ മാത്രമല്ല അച്ചൂട്ടനും കൂടെ അച്ഛനും കൂടെ ഉണ്ടല്ലോ എന്ന് സീതമ്മ പറയുന്നുണ്ട്. രണ്ടുപേരും കൂടി അച്ചൂട്ടന്റെ അരികിലേക്ക് വന്നു. അച്ചൂട്ട എന്ന് പറഞ്ഞ് സീ രാധ ഓടി വന്ന് അച്ചൂട്ടനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഇന്നലെ മുഴുവനും നിന്നെ മിസ് ചെയ്തു, സാരമില്ല, ഇന്ന് നീങ്ങ വന്നല്ലോ, സന്തോഷമായി ഞങ്ങൾക്ക്. അത് കേട്ട് അച്ചൂട്ടൻ ചെറിയൊരു സംശയം ചോദിക്കുന്നുണ്ട്, അപ്പോ ഇനി ശരിക്കും എൻ്റെ അച്ഛൻ പ്രസാദങ്ങളാണോ എന്ന്. അതെ അച്ചു, ശരിക്കും ഇനി ഞാനാണ് നിന്റെ അച്ഛൻ എന്നെ കൃഷ്ണൻ പറഞ്ഞപ്പോൾ അച്ചൂട്ടൻ പറയുന്നു, എങ്കിൽ പിന്നെ ശരി, എങ്കിൽ ഇന്ന് രണ്ട് അച്ഛനും അമ്മയും കൂടി എനിക്കൊരു കാര്യം ചെയ്തു തരണം. രണ്ടുപേരും കൂടി ഒരുമിച്ച് വേണം ഇന്നെന്നെ സ്കൂളിൽ കൊണ്ടുവിടാനായിട്ട്. രാധ പറയുന്നു, അയ്യോ അത് വേണോ അച്ചു, വേണമെങ്കിൽ ഞാൻ കൊണ്ടുവിട്ടാ പോരെ, പ്രസാദേട്ടന് ഇന്ന് ഒരുപാട് ജോലി തിരക്കുള്ളയാണ്. അത് കേട്ട് അച്ചൂട്ടൻ വീണ്ടും വാശി പിടിക്കുന്നുണ്ട്, അമ്മ മാത്രമായിട്ട് കൊണ്ടുവിട്ടാ പോരെന്ന്. ശരി, അമ്മ മാത്രമായിട്ട് പറ്റില്ലെങ്കിൽ ഞാനും കൊണ്ടുവിടാം, എന്താ അത് പോരെ അച്ചൂട്ടന് എന്നെ കൃഷ്ണൻ പറഞ്ഞപ്പോൾ പോരാ, അച്ഛനും അമ്മയും ഒരുമിച്ച് വരണമെന്ന് വീണ്ടും വാശി പിടിക്കുകയാണ് അച്ചൂട്ടൻ. ദേ അച്ചൂട്ടാ, വെറുതെ നിന്ന് ചിണുങ്ങി സമയം കളയാതെ വേഗം റെഡിയായിട്ട് വാ, ഞാൻ കൊണ്ടുപോയി വിടാം നിന്നെ എന്നിട്ട് എന്ന് രാധ പറയുന്നു. പറ്റില്ല പറ്റില്ല, അച്ഛനും അമ്മയും ഒരുമിച്ച് കൊണ്ടുവിട്ടില്ലെങ്കിൽ ഞാനിന്ന് സ്കൂളിൽ പോകില്ല എന്ന് പറഞ്ഞില്ലേ എന്ന് വീണ്ടും വാശി പിടിക്കുകയാണ് അച്ചൂട്ടൻ. ഷോ, പരീക്ഷ നടക്കുകയാണ് അച്ചു, നീ വെറുതെ വാശി പിടിക്കല്ലേ എന്ന് രാധ പറഞ്ഞപ്പോൾ വീണ്ടും വീണ്ടും വാശി പിടിക്കുകയാണ് അച്ചൂട്ടൻ. നിർബന്ധം കാണിക്കും, അച്ഛനും അമ്മയും ഒരുമിച്ച് തന്നെ എന്നെ സ്കൂളിൽ കൊണ്ട് വിട്ടാ മതി.
ദേ അച്ചു, വെറുതെ അടി വാങ്ങി പിടിക്കാതെ വേഗം റെഡിയായിട്ട് വാ, ഞാനാ ഇന്ന് നിന്നെ കൊണ്ടുവിടുന്നത് എന്ന് രാധ പറഞ്ഞപ്പോൾ ഇല്ല, പോവൂല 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 എന്ന് പറഞ്ഞ് വാശിയോടെ അവിടെ നിന്നും എണീക്കുകയാണ് അച്ചൂട്ടൻ. ഇതെല്ലാം കേട്ട ശേഷം കൃഷ്ണൻ പറയുന്നുണ്ട്, ശരി സമ്മതിച്ചു, ഞങ്ങൾ രണ്ടുപേരും കൂടി അച്ചൂട്ടൻ ഇന്ന് സ്കൂളിൽ കൊണ്ടാക്കാം, മോൻ ചെല്ല്, പോയി വേഗം ഒരുങ്ങിയിട്ട് വരൂ. രാധ പറയുന്നു, അല്ല പ്രസാദേട്ടാ, ഇവന്റെ ഈ വാശിയുണ്ടല്ലോ. അത് കേട്ട് സീതമ്മ പറയുന്നുണ്ട്, നീ ഒന്നും പറയണ്ട അച്ചു, വാ വന്ന് വാ കഴുകിയിട്ട് നമുക്ക് പോയി ഒരുങ്ങാം എന്ന് പറഞ്ഞ് സീതമ്മ അച്ചൂട്ടനെയും കൂട്ടി പോകുന്നുണ്ട്. രാധ പറയുന്നു, ഷോ എന്തൊരു വാശിയാണ് ഈ കുട്ടിക്കെന്ന് നോക്കിയേ. കൃഷ്ണൻ പറയുന്നു, അഞ്ജലി, ഇന്ന് അവന്റെ മനസ്സ് വേദനിപ്പിക്കുന്ന തരത്തിൽ എന്തെങ്കിലും പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്താൽ അത് അവന്റെ മനസ്സിലൊരു കറുപ്പായി എന്നും അങ്ങനെ കിടക്കും. അമ്മ വിവാഹം കഴിച്ചുകൊണ്ടാണ് ഇങ്ങനെ പെരുമാറുന്നതെന്ന് അവൻ സ്വയം വിധി എഴുതും. ആ വിചാരം വന്നാ പിന്നെ അവൻ എന്നെ വെറുക്കുമായിരിക്കും, ഒപ്പം നിന്നിൽ നിന്ന് അകലവും പാലിക്കും. അതുകൊണ്ട് കുഞ്ഞുങ്ങൾ ശാഠ്യം കാണിക്കട്ടെ, നമുക്ക് ശാഠ്യം വേണ്ട, നീ ഒന്ന് സന്തോഷത്തോടെ കൂടെ വന്നാൽ മാത്രം മതി. രാവിലെ ആയോണ്ട് നമുക്ക് സ്കൂൾ വരെ ഒന്ന് പോയിട്ട് വരാന്നേ, മോന്റെ വാശി അമ്മയ്ക്ക് വേണ്ട എന്നർത്ഥം എന്ന് പറഞ്ഞിട്ട് കൃഷ്ണൻ പോകുന്നു. ആ സമയം മനുഷ്യൻ മേഘനാഥന്റെ വീട്ടിലേക്ക് വളരെ ധൃതിയോടെ വരുന്നുണ്ട്. എന്നാൽ ഇതേ സമയം വളരെ ധൃതിയോടെ തന്നെ അച്ചൂട്ടനെ കാണായി കാണാനായി ഓടി വരികയായിരുന്നു മേഘനാഥൻ. മേഘനാഥൻ മനുഷ്യനോട് ചോദിക്കുന്നുണ്ട്, എന്താടോ അച്ചൂട്ടൻ എവിടെയെന്ന്. വീട് കണ്ടുപിടിക്കാൻ തനിക്ക് കഴിഞ്ഞില്ലേ എന്ന് ചോദിച്ചു. വീടൊക്കെ കണ്ടുപിടിച്ചു സാറേ, പക്ഷേ അവിടെ ആരും ഉണ്ടായിരുന്നില്ല എന്ന് മനുഷ്യൻ പറയുന്നു. ആരും ഉണ്ടായിരുന്നില്ലേ? അത് ശരി, അപ്പോ ആ വീട്ടിൽ ആരും കാണാതെ വന്നപ്പോൾ താൻ അതുപോലെ ഇങ്ങ് മടങ്ങി വന്നു അല്ലേ എന്ന് മേഘനാഥൻ. അതേ സാറേ, അവരവിടെ ഇല്ല എന്ന് പറയുമ്പോൾ പുറത്തുനിന്ന് ഒരാവശ്യത്തിന് പോയി എന്നല്ല, അവര് വീട് പൂട്ടിപ്പോയി എന്നാ ഞാൻ അറിഞ്ഞത് എന്ന് മണിച്ചൻ പറയുന്നു. എന്ന് ആരു പറഞ്ഞു എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ അടുത്ത വീട്ടുകാർ പറഞ്ഞതാണെന്ന് മണിച്ചൻ. അവരെങ്ങോട്ടാ പോയെന്ന് ചോദിച്ചില്ലേ എന്ന് മേഘനാഥൻ വീണ്ടും ചോദിക്കുന്നുണ്ട്. ചോദിച്ചു, പക്ഷേ അതിന് അവർക്ക് അതിനെക്കുറിച്ച് അറിയില്ല, അങ്ങനെ ഒരു അടുപ്പം അവർക്ക് ആർക്കും അവരോടില്ലായിരുന്നു എന്നാണ് അവർ പറഞ്ഞത്. മേഘനാഥൻ പറയുന്നു, ഷെടാ, ദൂരെ വല്ലയിടത്തേക്കും ആയിരിക്കോ ഇനിയിപ്പോ വീട് മാറിപ്പോയത്, അതോ ഇനി വല്ല ടൂറും പോയതായിരിക്കോ? അതിനെക്കുറിച്ചും തനിക്ക് വല്ലതും അറിയാൻ കഴിഞ്ഞോ എന്ന് മേഘനാഥൻ ചോദിക്കുന്നുണ്ട്. ഇല്ല, അതിനെക്കുറിച്ചൊന്നും അറിയാൻ കഴിഞ്ഞില്ല മേഘനാഥൻ സാർ എന്ന് മനുഷ്യൻ പറയുന്നുണ്ട്. ഇനി അടുത്ത വല്ലതുമാണെങ്കിൽ അച്യുത് ആ പഴയ സ്കൂളിൽ തന്നെ ഉണ്ടാവുമല്ലോ, എന്താ ശരിയല്ലേ എന്ന് മേഘൻ. ഞാൻ അവിടെ ഒരു ഫംഗ്ഷന് പോയിട്ടുള്ളതാണ് മേഘനാഥൻ പറയുന്നു. എങ്കിൽ പിന്നെ അവിടെ ഒന്ന് പോയി നോക്കിയാലോ സാറേ എന്ന് മനുഷ്യനും പറയുന്നുണ്ട്. അവനെ കാണുന്നതും അവനോട് സംസാരിക്കുന്നതിന്റെയും സന്തോഷം ഒന്ന് വലുതാണ്. അവൻ അത് ചിലപ്പോ എൻ്റെ ഈ ഡിപ്രഷൻ തന്നെ മുഴുവനായിട്ട് ഇല്ലാണ്ടാക്കി കളയും. അച്യുതനെ ഞാൻ സ്കൂളിൽ പോയി അന്വേഷിച്ചേക്കാം, നീ പോയി വണ്ടിയുടെ താക്കോൽ എടുത്തിട്ട് വാ എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ മേഘനാഥൻ മനുഷ്യനെ പറഞ്ഞയക്കുന്നുണ്ട്. വളരെ ആകാംക്ഷയോടെ അച്ചൂട്ടനെ കാണാനുള്ള തിരക്കിൽ നിൽക്കുകയാണ് മേഘനാഥൻ. ഇതേ സമയം കൃഷ്ണന്റെ വീട്ടിൽ സ്കൂട്ടറൊക്കെ തുടച്ച് വൃത്തിയാക്കുകയാണ് കൃഷ്ണൻ.
അച്ചൂട്ടനെ ഒരുക്കിക്കൊണ്ട് സീതമ്മ അവിടേക്ക് വന്നു. ഞാൻ റെഡിയേ എന്ന് വിളിച്ചു പറയുകയാണ് അച്ചൂട്ടൻ. ഞാനും റെഡി എന്ന് അച്ചൂട്ടനെ കളിപ്പിക്കാനായി കൃഷ്ണനും ഉറക്കെ പറയുന്നു. പോവാം നമുക്ക് എന്ന് പറയുന്നുണ്ട്. പോകാമെന്ന് കൃഷ്ണനും. അപ്പോ അമ്മയോ എന്ന് അപ്പുറത്തും ഇപ്പുറത്തും നോക്കിയിട്ട് അച്ചൂട്ടൻ ഒന്നുകൂടി പറയുന്നു. കിടന്ന് കയറ് പൊട്ടിക്കണ്ട, ഞാനും വരുന്നു എന്ന് രാധ. അച്ചൂട്ടനെ കൈപിടിച്ച് കൃഷ്ണനും രാധയും പോകുന്നു. വളരെ സന്തോഷത്തിൽ അവരുടെ കൈപിടിച്ച് പോവുകയാണ് അച്ചൂട്ടൻ. ഈ കാഴ്ച സീതമ്മയും സന്തോഷത്തോടെ നോക്കി കാണുന്നുണ്ട്. സീതമ്മയുടെ മനസ്സിൽ ചില കാര്യങ്ങളൊക്കെ വരുന്നു. സന്തുഷ്ട കുടുംബം എന്ന് പറയുന്നത് ഇങ്ങനെ ഇരിക്കണം. സന്തോഷത്തോടെ അച്ഛൻ്റെയും അമ്മയുടെയും കൈപിടിച്ച് നടക്കാനുള്ള ഒരു ഭാഗ്യം, അത് ഒരു വലിയ ഭാഗ്യം തന്നെയാണ്. എൻ്റെ അച്ചൂട്ടന് ആ ഭാഗ്യം വന്നല്ലോ എന്നൊക്കെ സീതമ്മ ഇങ്ങനെ സന്തോഷത്തോടെ വിചാരിക്കുന്നുണ്ട്. മൂന്ന് പേരും സ്കൂട്ടറിൽ കയറിയിരുന്നു. അങ്ങനെ മൂന്ന് പേരും പോകുന്നുണ്ട്. ഒരു അമ്മയുടെ സ്നേഹത്തോടെ തന്നെ ആ കാഴ്ച കണ്ടു നിൽക്കുകയാണ് സീതമ്മ. ദൈവമേ, ഈ ഈ ഭാഗ്യം എന്നും അവനുണ്ടായിരിക്കാൻ നീ അനുഗ്രഹിക്കണേ എന്നും സീതമ്മ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇതേ സമയം മേഘനാഥൻ അച്ചൂട്ടനെ അന്വേഷിച്ച് സ്കൂളിൽ പോയി പോവുകയാണ്. കൃഷ്ണനും രാധയും അച്ചൂട്ടനെയും കൊണ്ട് സ്കൂളിലെത്തി. അച്ചൂട്ടനെയും കൊണ്ട് സ്കൂളിൽ എത്തിച്ചിരിക്കുകയാണ് അവര്. എന്നാ പിന്നെ പൊയ്ക്കോളൂ എന്ന് പറയുന്നുണ്ട്. ഇന്ന് ഫസ്റ്റ് ഏതാ ക്ലാസ് എന്നൊക്കെ കൃഷ്ണൻ ചോദിക്കുന്നു. ഇന്ന് വെനസ്ഡേ അല്ലേ, ഫസ്റ്റ് ഡ്രോയിങ് ആണ് എന്ന് പറഞ്ഞ് ഒരു എന്തോ ഒരു സംശയത്തോടെ ബാഗ് തുറന്നു നോക്കുകയാണ് അച്ചൂട്ടൻ. നീ എന്താ നോക്കുന്നത്, എന്തെങ്കിലും മറന്നോ എന്ന് രാധ ചോദിക്കുന്നു. കളർ പെൻസിൽ ബോക്സ് മറന്നു എന്ന് അച്ചൂട്ടൻ. ഡ്രോയിങ് ടീച്ചറെ പ്രത്യേകം പറഞ്ഞിട്ടുള്ളതാണ് കളർ പെൻസിലും കൊണ്ടേ വരാവൂന്ന് രാധ പറയുന്നു. എന്നാ പിന്നെ നിനക്കത് വെച്ചൂടായിരുന്നോ അച്ചു? സോറി അമ്മേ, മറന്നു പോയതാ. ഇന്ന് സാറ് വഴക്ക് പറഞ്ഞ് എന്റെ കണ്ണ് പൊട്ടിക്കും, എനിക്ക് പേടിയാവുന്നു എന്നൊക്കെ അച്ചൂട്ടൻ പറയുന്നു. ഷെടാ, ഇനിയിപ്പോ എന്താ ചെയ്യാ, അതെടുക്കാൻ തിരികെ വീട്ടിൽ പോണോ നമുക്ക്? കൃഷ്ണൻ പറയുന്നു. എന്തിനെ, കളർ പെൻസിൽ ബോക്സ് അല്ലേ, അതൊരെണ്ണം ഇവിടെ എവിടെന്നെങ്കിലും വാങ്ങിയാ പോരെ എന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോൾ അത് മതി അത് മതി, പ്ലീസ് അച്ഛാ, എനിക്കൊരു കളർ ബോക്സ് വാങ്ങിത്തരുവോ പ്ലീസ് എന്നൊക്കെ അച്ചൂട്ടൻ പറയുന്നു. അതിനിത്ര കെഞ്ചേണ്ട കാര്യമുണ്ടോ, ഒരു അഞ്ച് മിനിറ്റ് ഞാൻ ഇപ്പൊ കൊണ്ടുവരാം എന്ന് പറഞ്ഞിട്ട് പോവുകയാണ് കൃഷ്ണൻ. കൃഷ്ണൻ നടന്നാണ് പോകുന്നത്. അച്ചു എന്നെ ബുദ്ധിമുട്ടിക്കുന്നത് പോലെ വെറുതെ പ്രസാദേട്ടനെ ബുദ്ധിമുട്ടിക്കരുത്, കുറച്ചുകൂടി കാര്യങ്ങൾ അറിഞ്ഞു വേണം പെരുമാറാൻ എന്ന് രാധ പറഞ്ഞപ്പോൾ സോറി അമ്മേ, വീട് മാറിപ്പോയത് വന്നോണ്ടാണ് പോയി വന്നോണ്ടാണ് സാധനങ്ങളൊന്നും അടുക്കി വെച്ചിട്ടില്ലായിരുന്നു, സോറി എന്നൊക്കെ അച്ചൂട്ടൻ പറയുന്നുണ്ട്. സാരമില്ല, ഇന്ന് ചെന്നിട്ട് നമുക്ക് നിന്റെ സാധനങ്ങളൊക്കെ ഒരുമിച്ച് അടുക്കി പെറുക്കി വെക്കാം, ഓക്കെ എന്ന് രാധ പറയുന്നു. ഓക്കെ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും പോകുന്നുണ്ട്. ആ സമയത്ത് മേഘനാഥൻ അവിടെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അവിടേക്ക് മേഘനാഥൻ അച്ചൂട്ടനെ നോക്കുന്നുണ്ട്. ക്ലാസ് സമയമാവുന്നതേ ഉള്ളൂ, ചിലപ്പോൾ അച്യുത് വരുന്നതേ ഉള്ളായിരിക്കും, കുറേ നാളുകൾക്ക് ശേഷം കാണുന്നതല്ലേ, വെറും കൈയോടെ പോകണ്ട, കുറച്ച് ചോക്ലേറ്റ് വാങ്ങിക്കൊണ്ടുവരാം എന്ന് പറഞ്ഞ് ചോക്ലേറ്റ് വാങ്ങാനായി മേഘനാഥൻ പോകുന്നു. മേഘനാഥൻ അതുവഴി പോയപ്പോൾ ഇതുവഴി രാധ അച്ചൂട്ടനെയും കൊണ്ടുവരുന്നു. സ്കൂളിൽ പോയിട്ട് ഇതെന്താ ക്ലാസ്സിൽ കയറാതെ നിൽക്കുന്നത് എന്ന് ഗീത ടീച്ചർ ചോദിച്ചപ്പോൾ ഡ്രോയിങ് ടീച്ചർ പറഞ്ഞ പ്രകാരം കളർ പെൻസിൽ കൊണ്ടുവരാൻ മറന്നുപോയെന്ന് രാധ പറയുന്നു. അതിവിടെ നിന്നാൽ കളർ പെൻസിൽ താനേ വരുമോ, കടയിൽ പോയി വാങ്ങിക്കണ്ടേ എന്നൊക്കെ ടീച്ചർ പറഞ്ഞപ്പോൾ അച്ചൂട്ടൻ പറയുന്നു, കളർ പെൻസിൽ താനേ വരും ടീച്ചർ, അത് വരുന്നതും കാത്ത് നിൽക്കുകയല്ലേ ഞങ്ങള്. പ്രസാദേട്ടൻ കടയിൽ നിന്ന് വാങ്ങാൻ പോയിരിക്കുകയാണ്, അതാ ഈ ഗമ പറച്ചിലെന്ന് രാധയും. ഡാ അച്ചു, അമ്മയെ കിട്ടിയപ്പോ നിനക്കിപ്പോ എന്നെ വേണ്ട അല്ലേ എന്ന് ടീച്ചർ പറഞ്ഞപ്പോൾ അമ്മയെ കിട്ടിയാ എനിക്ക് വേറെ ആരെയും വേണ്ട എന്ന് അച്ചു. അമ്മയ്ക്ക് ഇപ്പോ പ്രസാദങ്ങൾ ഉണ്ടെങ്കിലും എനിക്ക് അമ്മയല്ലേ ഉള്ളൂ എന്ന് അച്ചൂട്ടൻ. ഡാഡാ വെറുതെ ദൈവദോഷം പറയല്ലേ, പ്രസാദങ്ങൾ ഉണ്ടായോണ്ടാണ് രാവിലെ ഇവിടെ വന്നതും കളർ പെൻസിൽ വരുന്നതും ഒക്കെ. പ്രസാദേട്ടൻ ഉണ്ടായതേ അമ്മയ്ക്ക് മാത്രമല്ല നിനക്കും കൂടിയാ ഗുണം. ടീച്ചർ പറയുന്നു, സാരമില്ല അഞ്ജലി, അവൻ്റേത് മാത്രമായിരുന്ന അമ്മ ഇപ്പോ പ്രസാദിന്റെയും കൂടി ആയില്ലേ, അതിന്റെ പ്രയാസ അല്ലേ എന്ന് ടീച്ചർ പറഞ്ഞപ്പോൾ അച്ചൂട്ടൻ പറയുന്നു, പ്രയാസമല്ല സന്തോഷമാണ്. അമ്മ പ്രസാദങ്ങൾ കല്യാണം കഴിച്ചപ്പോ എനിക്ക് കിട്ടിയത് അച്ഛനെയല്ലേ, അതാണ് കുട്ടിക്ക് കാര്യം അറിയാമെന്ന് ടീച്ചർ. പണ്ടേ തന്നെ പ്രസാദങ്ങൾ എൻ്റെ അച്ഛനായിട്ട് വന്നിരുന്നു സ്കൂളിലെ ഫാദേഴ്സ് ഡേക്ക്. അന്ന് തന്നെ പ്രസാദങ്ങളിനെ ഞാൻ അച്ഛാന്ന് വിളിച്ചിരുന്നതാണ് എന്ന് അച്ചൂട്ടൻ പറഞ്ഞപ്പോൾ ടീച്ചർ പറയുന്നു, അന്ന് അച്ചൂട്ടന്റെ സങ്കടം കണ്ട് വന്നതാണെങ്കിലേ ഇപ്പോ വന്നിരിക്കുന്നത് യഥാർത്ഥത്തിലാണ് അല്ലേ അച്ചൂട്ടാ? അതെ ടീച്ചർ, എൻ്റെ അച്ഛൻ സൂപ്പറാണെന്ന് അച്ചൂട്ടൻ സന്തോഷത്തോടെ പറയുന്നു. ആ സമയം കളർ പെൻസിൽ വാങ്ങാൻ പോയ കൃഷ്ണനും ചോക്ലേറ്റ് വാങ്ങാൻ പോയ മേഘനാഥനും തമ്മിൽ കാണുന്നുണ്ട്. രണ്ടുപേരും കൈ കൊടുക്കുന്നു. താനെന്താ ഇവിടെയെന്ന് മേഘനാഥൻ, ഞാൻ അച്ഛനെ സ്കൂളിലാക്കാൻ വന്നതാണ്, അവനിന്ന് ഡ്രോയിങ് പീരീഡ് ഉണ്ട്, വീട്ടിൽ നിന്ന് ബോക്സ് മറന്നോണ്ട് അതിനുള്ള കളർ പെൻസിൽ മേടിക്കാൻ ഇറങ്ങിയതാണ് എന്ന് പ്രസാദ് കൃഷ്ണൻ പറഞ്ഞപ്പോൾ പ്രസാദ് അഞ്ജലി വിവാഹം കഴിച്ച കാര്യം അറിഞ്ഞിരുന്നു. അച്ചു അഞ്ജലിയും പ്രസാദിന്റെ വീട്ടിലേക്ക് വന്നു അല്ലേ എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറയുന്നു, അതെ സർ, ഒരു കണക്കിന് അവനാണ് ഞങ്ങൾ തമ്മിൽ കൂടുതൽ അടുപ്പിക്കുന്ന കണ്ണി എന്ന് വേണമെങ്കിൽ പറയാം. വെരി ഗുഡ് പ്രസാദ്, നിങ്ങൾക്ക് വലിയ മനസ്സാണ്, അതുകൊണ്ടാണ് അഞ്ജലിക്കൊപ്പം അച്ചുവിനെയും കൂടി ഏറ്റെടുത്തത്. ഈ അഞ്ജലിയെ കാണാൻ പല പ്രാവശ്യം ഞാൻ ശ്രമിച്ചിട്ടും നടക്കാതെ പോയിട്ടുണ്ട്. ഇനിയിപ്പോ നിങ്ങളുടെ വീട്ടിൽ വന്നാൽ മതിയല്ലോ ഒന്ന് കാണാനായിട്ട്. എന്നോടൊപ്പം അഞ്ജലിയുണ്ട് സർ, അച്ചുവിനെ അവളുടെ അടുത്താക്കിയിട്ടാ ഞാൻ വന്നത് എന്നെ കൃഷ്ണൻ പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നുണ്ട്, അപ്പോൾ ഓൾ ഫാമിലി ആയിട്ടാ വന്നിരിക്കുന്നത് അല്ലേ? എന്നിട്ട് അഞ്ജലി എവിടെയെന്ന് ചോദിക്കുന്നു. ദാ അച്ചുവിൻ്റെ അടുത്തുണ്ട് എന്ന് കൃഷ്ണനും പറയുന്നുണ്ട്. എന്നാൽ ആ സമയം രാധയ്ക്കൊരു ഫോൺ വന്നിട്ട് അപ്പുറത്തേക്ക് തിരിഞ്ഞു നിൽക്കുകയാണ് രാധ. മേഘനാഥൻ അവിടുന്ന് നോക്കിയപ്പോൾ അഞ്ജലിയെ കാണുന്നില്ല. ഗീത ടീച്ചറിനെയാണ് അഞ്ജലി എന്ന് മേഘനാഥൻ തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. കണ്ടു കണ്ടു, അതാണല്ലേ അച്യുതന്റെ അമ്മ. ഗുഡ്. ഞാൻ യഥാർത്ഥത്തിൽ അച്ചുവിനെ ഇതിലേക്കൂടെ പോയപ്പോൾ അച്ചുവിനെ കാണാൻ ഇറങ്ങിയതാണ്. ഈ പ്രായത്തിലില്ലാത്ത ഒരു മെച്യൂരിറ്റി അവനുണ്ട്. എല്ലാവരോടും ഇഷ്ടവും സഹാനുഭൂതിയും എപ്പോഴും ഉത്സാഹവും, അതൊക്കെ റയർ ക്വാളിറ്റീസ് അല്ലേ? അപ്പോ അവൻ ഒരു പാക്കറ്റ് സ്പെഷ്യൽ ചോക്ലേറ്റ് വാങ്ങി കൊടുക്കാം എന്ന് കരുതി. കൃഷ്ണൻ പറയുന്നു, എനിക്ക് ഏതായാലും കളർ ബോക്സ് ഇല്ലാതെ അങ്ങോട്ട് വരാൻ കഴിയില്ല, വണ്ടിയെടുക്കാനായി ഞാൻ വന്നതാണ് എന്ന് പറഞ്ഞ് വണ്ടിയെടുക്കാൻ പോവുകയാണ് കൃഷ്ണൻ. ചോക്ലേറ്റ് വാങ്ങാനായി.
മേഘനാഥനും പോകുന്നു. ടീച്ചർ വീണ്ടും അവരോട് ചോദിക്കുന്നുണ്ട്, സ്കൂൾ അടച്ച എന്താ അച്ചുവിന്റെ പ്ലാൻ എന്ന്. ഒന്നും തീരുമാനിച്ചിട്ടില്ല ടീച്ചറെ, എന്തായാലും വെറുതെ വെറുതെ കളിച്ചു നടക്കാൻ ഞാൻ വിടില്ല, എവിടെയെങ്കിലും സമ്മർ ക്ലാസ് ഉണ്ടെങ്കിൽ അവിടെ വിടണമെന്നാ തീരുമാനം എന്ന് രാധ പറഞ്ഞപ്പോൾ ടീച്ചർ പറയുന്നു, എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, അന്ന് നിർത്തിയതുപോലെ എൻ്റെ വീട്ടിൽ നിർത്ത്. വീടിനടുത്ത് സമ്മർ ക്ലാസ് നടക്കുന്ന ഒരു സെന്റർ ഉണ്ട്, അവിടെ ക്ലാസ്സിന് പോകാം എന്ത് പറയുന്നു അച്ചൂട്ട. വെക്കേഷന് ടീച്ചറിന്റെ അടുത്ത് നിൽക്കുന്നു എന്ന് രാധ അച്ചൂട്ടനോട് ചോദിക്കുന്നു. അമ്മ പറഞ്ഞാ മതി, ടീച്ചറിന്റെ കൂടെ നിന്നാലും അമ്മയുടെ കൂടെ നിന്നാലും ഒരു കുഴപ്പമില്ല, അമ്മ പറയുന്നത് പോലെ ചെയ്യാം എന്ന് അച്ചൂട്ടൻ പറയുന്നു. എന്നാ ഈ വെക്കേഷൻ എൻ്റെ ഒപ്പം എന്ന് ടീച്ചർ പറയുന്നു. എന്നാ പിന്നെ സ്കൂളിലേക്ക് പോകാം എന്ന് പറഞ്ഞപ്പോൾ രാധ പറയുന്നു, പ്രസാദേട്ടൻ കളർ പെൻസിൽ വാങ്ങാൻ പോയിട്ട് ഇതുവരെ കണ്ടില്ലല്ലോ എന്ന്. അപ്പോൾ ടീച്ചർ പറയുന്നുണ്ട്, അത് കുഴപ്പമില്ല, ഇന്ന് ഒരു ദിവസത്തേക്കല്ലേ, കുട്ടികൾ ഷെയർ ചെയ്ത് വരച്ചോളൂ എന്നേ, അത് കുഴപ്പമില്ല, പ്രസാദേട്ടൻ എന്തായാലും കളർ പെൻസിൽ വാങ്ങാൻ പോയതല്ലേ, വരട്ടെ. ആ സമയം മേഘനാഥൻ അവിടേക്ക് ചോക്ലേറ്റുമായി വരുന്നത് രാധ കാണുന്നു. ഒരു ഞെട്ടലോടെ ആ കാഴ്ച കാണുകയാണ് രാധ. രാധ പറയുന്നു, അല്ലെങ്കിൽ കുഴപ്പമില്ല ടീച്ചറെ, ഇന്നത്തേക്ക് കളർ വേണ്ട, പ്രസാദേട്ടൻ എങ്ങോട്ട് പോയെന്ന് ഞാനൊന്ന് നോക്കട്ടെ, നിങ്ങൾ പോയിക്കോ എന്ന് പറഞ്ഞ് ടീച്ചറിനൊപ്പം അച്ചൂട്ടനെ പറഞ്ഞു വിടുകയാണ് രാധ. എന്നിട്ട് അവരുടെ അടുത്തുനിന്ന് പെട്ടെന്ന് രാധ മാറി നിൽക്കുന്നു. അച്ചൂട്ടനെ വിളിക്കുകയാണ് മേഘനാഥൻ. അങ്കിളെ എന്ന് പറഞ്ഞിട്ട് അച്ചു വിളിക്കുന്നുണ്ട്. രണ്ടുപേരും കെട്ടിപ്പിടിക്കുന്നു. ഇതാണ് എൻ്റെ നാഥൻ അങ്കിൾ എന്ന് പറഞ്ഞ് ടീച്ചറിന് മേഘനാഥനെ അച്ചൂട്ടൻ പരിചയപ്പെടുത്തി കൊടുക്കുന്നു. അങ്കിൾ എന്താ സ്കൂളിൽ എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടോ എന്ന് അച്ഛൻ ചോദി അച്ചു ചോദിക്കുന്നു. ഒന്നുമില്ല അച്ചു, ഞാൻ നിന്നെ കാണാൻ എത്തിയതാണ്, ദാ ഇത് ചെറിയ സ്വീറ്റ്സ് ആണ്, വീട്ടിൽ ചെന്നിട്ട് എടുത്താൽ മതി എന്ന് പറഞ്ഞ് മേഘനാഥൻ ആ സ്വീറ്റ്സ് അച്ചൂട്ടന്റെ കയ്യിൽ കൊടുക്കുന്നു. സത്യത്തിൽ അങ്കിൾ എന്നെ കാണാൻ വന്നതാണോ എന്ന് അച്ചൂട്ടൻ ഒന്നുകൂടി ചോദിക്കുന്നു. അതെ, കുറെ കാലമായില്ലേ നിന്നെ കണ്ടിട്ട്, നിന്നെ ഒന്ന് മിസ്സായെന്ന് തോന്നി, അതുകൊണ്ടാണ് നിന്നെ കാണാനായിട്ട് എത്തിയത് എന്ന് മേഘനാഥൻ പറയുന്നു. ആ സമയം ബെല്ലടിക്കുന്നുണ്ട്. എല്ലാ കുട്ടികളും അവരവരുടെ ക്ലാസ്സിലേക്ക് കയറി പോകുന്നു. അച്ചു ഇപ്പൊ എൻ്റെ ഒരു വീക്ക്നെസ് ആണ്, അവന്റെ പെരുമാറ്റമാണ് പ്രധാനമായിട്ടും എന്നെ ആകർഷിക്കുന്നത്. നല്ല കാര്യബോധം, മുതിർന്നവരാണെന്ന് ഉള്ളതുപോലെ ഉള്ളൊരു സംസ്കാരം, ഇങ്ങനെ വേണം കുട്ടികളെ വളർത്തിയെടുക്കാൻ. അക്കാര്യത്തിൽ ഏതൊരമ്മയ്ക്കും മാതൃകയാണ് നിങ്ങൾ എന്നൊക്കെ മേഘനാഥൻ ആ ടീച്ചറിനെ നോക്കി പറയുന്നുണ്ട്. അച്ചുവിനും ഇങ്ങനെ ഇവനെ വളർത്തിയെടുത്ത നിങ്ങൾക്കും ഓൾ the best ഒരു ഗുഡും പറഞ്ഞിട്ട് മേഘനാഥൻ അവിടുന്ന് പോകാൻ ഒരുങ്ങുന്നു. ഒന്നും മനസ്സിലാകാതെ ടീച്ചറും നിൽക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് രാധ മേഘനാഥന്റെ കണ്ണിൽപ്പെടാതെ അവിടെ നിന്നും രക്ഷപ്പെടുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.